ലോകസമസ്ത സുഖിനോ ഭവന്തു എന്ന ആശയത്തിൽ വിശ്വസിക്കുന്ന ഇന്ത്യയെ ലോകത്തിന്റെ പുതിയ നിർമ്മാതാവ് എന്ന് വിളിച്ച് ഇന്ത്യയിലെ ഇസ്രയേൽ അംബാസഡർ റുവൻ അസർ. ഇസ്രയേലിലെ പ്രദേശങ്ങൾ പുനർനിർമ്മിക്കാൻ ഇന്ത്യയുടെ സഹായം വേണമെന്ന് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ റുവൻ അസർ ആവശ്യപ്പെട്ടിരിക്കുന്നു. ലോകത്ത് വികസിത രാഷ്ട്രങ്ങൾ വേറെയും ഉള്ളപ്പോൾ ഇന്ത്യയിൽ രാജ്യങ്ങൾ അർപ്പിച്ചിരിക്കുന്ന ഈ വിശ്വാസത്തിന് ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഭാരതത്തിന് കയ്യടി ലഭിക്കുകയാണ്. ഇതാണ് ഇന്ത്യയുടെ വിശ്വഗുരു എന്ന സ്ഥാനത്തിന്റെ പ്രസക്തി. വിശ്വഗുരു എന്നതിലുപരി വിശ്വ പുനർനിർമ്മാതാവ് എന്ന നിലയിലേക്ക് ഇന്ത്യ വളരുകയാണ്. ഇന്ത്യ ലോകത്തിന്റെ പുതിയ നിർമ്മാതാക്കളാണ്. നിങ്ങൾ ഇന്ത്യയെ നിർമ്മിക്കുന്നത് പോലെ ഞങ്ങളുടെ പ്രദേശങ്ങളും നിങ്ങൾ നിർമ്മിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. ഇന്ത്യക്ക് അത് ചെയ്യാൻ കഴിയും, റുവൻ അസർ പറഞ്ഞു. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം അവസാനിപ്പിച്ച് ഗാസയിൽ സമാധാനം സ്ഥാപിക്കുന്നതിനായി US president Donald Trump തിങ്കളാഴ്ച 20-ദിന പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ഈ സമാധാന പദ്ധതിയിൽ ഇന്ത്യ പോലുള്ള മറ്റു രാജ്യങ്ങൾക്ക് മേഖലയിലെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഭാഗമാകാനാകും എന്ന നിർദ്ദേശമുണ്ട്. ഡൊണാൾഡ് ട്രംപിന്റെ ഗാസ സമാധാന പദ്ധതിയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സ്വാഗതം ചെയ്തിരുന്നു. പലസ്തീനിലെയും ഇസ്രയേലിലെയും ജനതയ്ക്കും പശ്ചിമേഷ്യൻ മേഖലയ്ക്ക് മുഴുവനും ദീർഘകാലവും സുസ്ഥിരവുമായ സമാധാനത്തിനും സുരക്ഷയ്ക്കും വികസനത്തിനുമുള്ള പ്രായോഗികമായ ഒരു വഴിയാണ് പദ്ധതി എന്നായിരുന്നു മോദിയുടെ പ്രതികരണം. സമാധാനം ഉറപ്പാക്കാനുള്ള ട്രംപിന്റെ ശ്രമങ്ങൾക്ക് പ്രധാനമന്ത്രി പിന്തുണ അറിയിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഗാസ യുദ്ധവിരാമം ലക്ഷ്യമിട്ട് US president Donald Trump കൈമാറിയ 20-ദിന പദ്ധതി സംബന്ധിച്ച് ഹമാസ് നേതാക്കൾക്കിടയിൽ ചർച്ചകൾ തുടരുകയാണ്. 3-4 ദിവസത്തിനുള്ളിൽ അനുകൂല തീരുമാനം ഉണ്ടാകണം. ഇല്ല എങ്കിൽ ഗാസയിൽ ഇസ്രയേൽ ആക്രമണം ശക്തമാക്കുമെന്ന് ഹമാസിന് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഹമാസ് അനുകൂല തീരുമാനം അറിയിച്ചില്ല എങ്കിൽ ഇസ്രയേൽ ആവശ്യമായത് ചെയ്യുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇസ്രയേൽ താൽപര്യങ്ങൾക്ക് ഊന്നൽ നൽകുന്ന US പദ്ധതി സംബന്ധിച്ച് ഹമാസ് നേതാക്കൾക്കിടയിൽ ആശയവിനിമയം തുടരുകയാണ്. ഖത്തർ, ഈജിപ്ത്, തുർക്കി നേതാക്കൾ ഹമാസുമായി ചർച്ച നടത്തി വരുന്നതായും റിപ്പോർട്ടുണ്ട്. അതിനിടെ ഇസ്രയേൽ പിന്തുണയോടെ അമേരിക്ക അവതരിപ്പിച്ച 20-ദിന പദ്ധതിക്ക് കൂടുതൽ രാജ്യങ്ങളുടെ പിന്തുണയും ലഭിക്കുന്നു. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ട്രംപിന്റെ നേതൃത്വത്തെയും ശ്രമങ്ങളെയും സൗദിക്ക് പുറമെ Jordan, UAE, Indonesia, Pakistan, Turkey, Qatar, Egypt വിദേശകാര്യമന്ത്രിമാർ സ്വാഗതം ചെയ്തു. എത്രയും വേഗം പദ്ധതിയുമായി എല്ലാവരും സഹകരിക്കണമെന്ന് UN secretary general Antonio Guterres പറഞ്ഞു. യൂറോപ്യൻ യൂണിയനും പദ്ധതിക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 20-ദിന പദ്ധതിയിൽ ചില കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത വേണമെന്ന് ഖത്തർ നിർദ്ദേശിച്ചു. US സമർപ്പിച്ച 20-ദിന പദ്ധതിയിൽ വരുത്തുന്ന ഒരു മാറ്റവും സ്വീകാര്യമല്ലെന്ന് ഇസ്രയേൽ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. വെടിനിർത്തൽ നീക്കങ്ങൾക്കിടയിലും ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്നതായി സൂചനകളുണ്ട്. കഴിഞ്ഞ ദിവസം മാത്രം 48 പേർ മരിച്ചു. സഹായം തേടിയെത്തിയ 12 പേരും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. ഗസയ്ക്ക് പിന്തുണയുമായി വിവിധ രാജ്യങ്ങൾ പങ്കുചേരുന്ന ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടില അടുത്ത ദിവസം തീരത്തെത്തും എന്നാണ് വിവരങ്ങൾ. ഫ്ലോട്ടിലയുടെ ഭാഗമായ 50ഓളം യാനങ്ങൾ പിടിച്ചെടുക്കാനും സന്നദ്ധ പ്രവർത്തകരെ പിടികൂടാനും ഇസ്രയേൽ നാവികസേന ഒരുക്കം ഊർജിതമാക്കിയതായും സൂചനയുണ്ട്. അപകടാവസ്ഥ മുൻകൂട്ടി കണ്ട് ഫ്ലോട്ടിലയ്ക്ക് അകമ്പടി സേവിച്ച കപ്പൽ ഇറ്റലി തിരികെ വിളിച്ചിട്ടുണ്ട്. നിലവിലെ സമാധാന നീക്കത്തിന് ദോഷം ചെയ്യും എന്നതിനാൽ ഫ്ലോട്ടില ഗസ യാത്ര നിർത്തിവെക്കണമെന്നും ഇറ്റലിയുടെ ആവശ്യം. News desk Karma.